നമസ്കാരം. ശബരിമലയിലെ സ്വർണപ്പാളി വിഷയത്തിൽ പുതിയ വഴിത്തിരിവ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം പത്മകുമാറിന്റേതാണ് ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. അതായത് താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അവിടെ ദ്വാരപാലകരിൽ പതിപ്പിച്ചിരുന്നത് ചെമ്പുപാളിയാണ്. ചിലപ്പോൾ അതിനു മുൻപ് 2019 മുൻപ് സ്വർണപ്പാളിയായിരിക്കാം. പക്ഷെ താൻ കണ്ടത് ചെമ്പ് പാളിയാണെന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും CPM നേതാവുമായ എം പത്മകുമാർ വ്യക്തമാക്കിയിരിക്കുന്നു. പത്മകുമാറിന്റെ ഒളിയമ്പ് അതിന് തൊട്ടു മുൻപ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന അനന്തഗോപനിലേക്ക് നീളുകയാണ് എന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. ചുരുക്കത്തിൽ 2019 വരെ ശബരിമല സന്നിധാനത്തെ ദ്വാരപാലകർക്ക് പൊതിഞ്ഞിരുന്നത് തങ്കപ്പാളികളാണ്, സ്വർണപ്പാളികളാണ് എന്ന് ഉറപ്പിക്കാം. 2019 അറ്റകുറ്റപ്പണികൾക്കായി ഈ തങ്കപ്പാളി ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു പരിശോധനയും നടത്താതെ, അതിന്റെ തൂക്കം കൃത്യമായി രേഖപ്പെടുത്താതെ, മഹസറിൽ രേഖപ്പെടുത്താതെ കൊണ്ടുപോകുന്നു. തിരികെ കൊണ്ടുവരുന്നത് തങ്കപ്പാളിയല്ല, തിരികെ കൊണ്ടുവരുന്നത് ചെമ്പ് പാളിയിൽ സ്വർണ്ണ നിറം പൂശിയതാണ്. ഇതാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാർ തന്നെ വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ തങ്കപ്പാളി സ്വർണപ്പാളി ശബരിമലയിൽ നിന്ന് കൊള്ള ചെയ്യപ്പെട്ടിരിക്കുന്നു. ശബരിമലയിലെ തങ്കപ്പാളി മോഷണം പോയിരിക്കുന്നു. 2025 ഈ പറയുന്ന തങ്കം പൂശിയ അല്ലെങ്കിൽ സ്വർണ്ണ നിറം പൂശിയ പാളിയാണ് വീണ്ടും ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത്. അതിപ്പോൾ തിരികെ എത്തിയിരിക്കുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വേഗത്തിൽ അവ തിരികെ എത്തിച്ചത്. അതിതുവരെ ആ ദ്വാരപാലകരിൽ സ്ഥാപിച്ചിട്ടില്ല. എന്തൊരു കൊള്ളയാണ്, പകൽ കൊള്ളയാണ് ശബരിമലയിൽ നടന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ശബരിമലയിലെ ശ്രീകോവിലിൽ പതിപ്പിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികളും തങ്കപ്പാളികളും കുറച്ചൊന്നുമല്ല മോഷണം പോയത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഒരു ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പറയുകയാണ്, എന്റെ കാലത്ത് അവിടെ ഞാൻ കണ്ടത് വെറും ചെമ്പ് പാളിയാണ്, അതിനു മുൻപ് സ്വർണ്ണപ്പാളി ഉണ്ടായിരുന്നിരിക്കാം, അത് എവിടെ പോയി, ആര് മോഷ്ടിച്ചു, എവിടെ കൊള്ള ചെയ്തു എന്നുള്ളത് കണ്ടെത്തണം. അപ്പൊ അതിന് തൊട്ട് മുൻപുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പ്രതികരണം വരുന്നു, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സമഗ്രമായി അന്വേഷിക്കണം. എന്റെ കാലത്ത് അവിടെ സ്വർണ്ണപ്പാളി ഉണ്ടായിരുന്നു, അത് പിന്നീട് എന്റെ കാലം കഴിഞ്ഞ ശേഷമാണ്, ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ആ കാലാവധി അവസാനിച്ച ശേഷമാണ് ആ സ്വർണ്ണപ്പാളി കാണാതാവുന്നത്, അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇപ്പോൾ ചുരുക്കത്തിൽ ഇത് കാലാകാലങ്ങളായി CPM ഭരണസമിതി നടത്തിയ കൊള്ളയാണ് വെളിയിൽ വരുന്നത്. ഒരു ഭാഗത്ത് കപട ഭക്തിയും അതിന്റെ പേരിലുള്ള ആഗോള അയ്യപ്പ സംഗമവും, മറുഭാഗത്ത് പകൽ കൊള്ള.
ശബരിമലയിലെ പകൽ കൊള്ളയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊരു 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 വലിയ കുറ്റകൃത്യം ശബരിമല നടന്നിരിക്കുന്നു എന്ന് ഓർക്കണം. അതിന് പിന്നാലെ ചില വാർത്തകൾ കൂടി വരുന്നു. ശബരിമല സന്നിധാനത്ത് സ്ട്രോങ് റൂമിലും ശ്രീകോവിലിനുള്ളിലുമൊക്കെ രുദ്രാക്ഷം, സ്വർണം കെട്ടിയ രുദ്രാക്ഷം, വളരെ പവിത്രമായ പൗരാണികമായ രുദ്രാക്ഷം, സ്വർണത്തിലുള്ള യോഗദണ്ഡ് തുടങ്ങിയവയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇടയ്ക്ക് അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയ അതേ ആളുകൾ തന്നെയാണ് ഈ യോഗദണ്ഡും ഈ പറയുന്ന സ്വർണം കെട്ടിയ രുദ്രാക്ഷവും അടക്കം കൊണ്ടുപോയിട്ടുള്ളത്. ഇവ തിരികെ കൊണ്ടുവന്നപ്പോൾ ഒറിജിനൽ രുദ്രാക്ഷവും ഒറിജിനൽ യോഗദണ്ഡുമാണോ തിരികെ വന്നത്? അതോ ശ്രീകോവിലിരുന്ന ആ യോഗദണ്ഡ് വിശ്വാസത്തിന്റെ മറവിൽ കോടികൾക്ക് വിറ്റഴിച്ചോ? പിന്നീട് ഡ്യൂപ്ലിക്കേറ്റ് യോഗദണ്ഡും ഡ്യൂപ്ലിക്കേറ്റ് രുദ്രാക്ഷവും തിരികെ കൊണ്ടുവച്ചതാണോ? ഇതേക്കുറിച്ചൊന്നും പരിശോധന നടക്കുന്നില്ല. സമഗ്രമായൊരു പരിശോധന ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ നടത്തിയാൽ കൊള്ളയുടെ വ്യാപ്തിയും കൊള്ളയുടെ ആഴവും നമുക്ക് മനസ്സിലാകും. എത്രമാത്രം ശബരിമലയെ മറയാക്കി, എത്രമാത്രം വലിയ കൊള്ളയാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിന് അറിയേണ്ടതുണ്ട്. ശബരിമലയെ ഒരു കൊള്ള സങ്കേതമാക്കി മാറ്റാനാണ് ഈ ഇടതു സർക്കാർ തീരുമാനിച്ചത്. ശബരിമലയിലെ വിശ്വാസം നശിപ്പിക്കാൻ, ശബരിമലയിലെ വിശ്വാസികളുടെ വരവിനെ ഇല്ലാതാക്കാൻ, ഒടുവിൽ ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കൾ അടിച്ചു മാറ്റാൻ, അത് സ്വന്തം പോക്കറ്റുകളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. പക്ഷേ വിശ്വാസി സമൂഹം ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് മാത്രം ശബരിമലയിൽ ഈ സർക്കാരിന്റെ കുതന്ത്രങ്ങൾ നടക്കാതെ പോയി. ഇപ്പോൾ ഇവർ നടത്തിയ ഓരോ കൊള്ളയുടെയും ഓരോ ചെറിയ തട്ടിപ്പിന്റെയും വലിയ തട്ടിപ്പുകളുടെയും കഥകൾ ഓരോന്നായി പുറത്തു വരികയാണ്.